Keralam വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്റ്റ് ട്രീ ഡിവിഷൻ കണ്ണൂരും കെ എ പി നാലാം ബറ്റാലിയനും സംയുക്തമായി വനമഹോത്സവത്തോട് അനുബന്ധിച്ച് മാങ്ങാട്ടുപറമ്പ് പോലീസ് ക്യാമ്പസിൽ രണ്ടായിരം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. വിവിധ ഇനങ്ങളായ ആവൽ, നീർമരുത്, ഫർഗസോണി, വീട്ടി, പേര, ചമത, ദന്തപ്പാല, അത്തി, അരയാൻ, മന്ദാരം, പൂവരശ്, കൂവളം, കണിക്കൊന്ന, നെല്ലി തുടങ്ങിയ വിവിധ ഇനങ്ങളിലുള്ള രണ്ടായിരത്തോളം വൃക്ഷത്തൈകളാണ് കെ എ പി ബറ്റാലിയൻ ക്യാമ്പസിനുള്ളിൽ വനമഹോത്സവത്തോട് അനുബന്ധമായി വച്ചുപിടിപ്പിക്കുന്നത്. വൃക്ഷത്തൈ I F S Conservator of Forest, Social Forestry Circle, Kozhikode R Keerthi വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. K A P commandant Arun K Pavithran I P S അധ്യക്ഷത വഹിച്ചു. Social Forestry Range Officer Jayaprakash, Deputy Command Assistant Commandant K Suresh, Salu K Thomas, I V Somarajan, A Sreenivasan, P Gangadharan, Anirudh, forest റേഞ്ചറായ ജയചന്ദ്രൻ, അനീഷ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic Motor Vehicle, Draughtsman Civil, National Trade Certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.